വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. വിയ്യൂർ സബ് ജയിലിൽ ലഹരി ഉപയോഗം തകൃതിയായി നടക്കുന്ന നിർണായക വെളിപ്പെടുത്തലുമായി മുൻ തടവുകാരൻ. മത്സ്യത്തിലൂടെയും മട്ടണിലൂടെയും ബന്ധുക്കൾ നൽകുന്ന വസ്ത്രങ്ങളിലൂടെയുമാണ് ജയിലിലേക്ക് ലഹരി എത്തുന്നത്. ലഹരിക്ക് എന്തെല്ലാം വഴി! മത്സ്യത്തിലൂടെ ലഹരി, മട്ടണിലൂടെ ലഹരി. ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണിത്. ലഹരിക്കായി പ്രതികൾ തേടുന്നത് പുതുവഴികളാണ്. ലഹരി കിട്ടാതെ വരുമ്പോൾ മനോരോഗികളാണെന്ന് വരുത്തി തീർത്ത് പ്രതികൾ ഉറക്കമരുന്നുകൾ അധികമായി കഴിക്കുന്നതും പതിവാണെന്നും വെളിപ്പെടുത്തൽ. നമുക്ക് ആ വെളിപ്പെടുത്തൽ ഒന്ന് കേട്ടുവരാം.
സംസ്ഥാനത്ത് ലഹരിക്കെതിരെ ശക്തമായിട്ടുള്ള ക്യാമ്പയിനുകളാണ് നടന്നു വരുന്നത്. ലഹരി മാഫിയകൾക്കെതിരെ ശക്തമായിട്ടുള്ള പരിശോധനയും ഈ ദിവസങ്ങൾ നടന്നു വരുന്നു. കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്ത് വരികയാണ്. ഈ അവസരത്തിൽ സംസ്ഥാനത്ത് ജയിലുകളിലും ലഹരി ഉപയോഗിക്കുന്നതും അതിന് ഏറ്റവും ഒടുവിൽ കൂട്ടുനിൽക്കുന്നത് ഉദ്യോഗസ്ഥരാണെന്നുള്ള വെളിപ്പെടുത്തലുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായിരുന്നു അന്ന് ഈ ജയിലിൽ കണ്ട കാഴ്ചകൾ?
ജയിലിൽ കണ്ട കാഴ്ച വളരെ ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. എന്തെന്ന് വെച്ചാൽ എം ഡി എം എ പോലുള്ള മാരക മയക്കുമരുന്ന് ജയിലിൽ എല്ലാ സെല്ലിലും സുലഭമായിട്ട്, ഞാൻ ആദ്യമായിട്ട് കഞ്ചാവ് കാണുന്ന ജയിലിൽ വെച്ചാണ്. വേറെ ഒന്നുമല്ല, ഇതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്. ഈ കഞ്ചാവും അതുപോലെ തന്നെ എം ഡി എം എയും കടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സ്യം മൂന്ന് ദിവസം വരുന്നുണ്ട് പുറത്തു നിന്ന്. അത് ടെൻഡർ കൊടുത്തിരിക്കുകയാണ്, വേറെ വെളിയിൽ നിന്നുള്ള ആൾക്കാരാണ്. ഈ മത്സ്യമൊക്കെ ശേഖരിക്കാൻ വിടുന്നത് തടവ് പുള്ളികളെയാണ്. അപ്പോൾ ഇവർ ഈ ഇറച്ചി പാചകം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സാധനം അങ്ങനെ കിട്ടുന്നുണ്ട്.
അവർക്ക് ഈ മത്സ്യം കൊണ്ടുവരുമ്പോൾ ആരാണ് ഈ മത്സ്യത്തിൽ വെച്ചു കൊടുക്കുന്നത്?
ഈ കൊണ്ടുവരുന്ന ആൾക്കാരുമായിട്ടുള്ള ടൈപ്പാണ്. ഇതെല്ലാം ഒരു ബിസിനസ്സാണ് ജയിലിൻ്റെ അകത്ത് നടക്കുന്നത്. കഞ്ചാവ്, അതുപോലെ ബ്രൗൺ ഷുഗർ, കഞ്ചാവ് oil, M D M A, അതുപോലുള്ള മാരക മയക്കുമരുന്നുകൾ ഒന്ന് തൊട്ട് പന്ത്രണ്ട് സെല്ലാണ് വിയ്യൂർ സബ് ജയിലിലുള്ളത്. ഇതിൽ ഒന്നാം സെല്ല് ഒഴിച്ച് ബാക്കി എല്ലാ സെല്ലിലും കിടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. വലിക്കാത്തവരെ പോലും വലിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് ഇവർ. ഗുണ്ടായിസം പോലെ തന്നെയാണ്. കാരണം ഒറ്റ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർക്കേം കൂടെ നിർബന്ധിച്ച് വലിക്കുന്ന ഒരു പ്രവണതയെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ലഹരി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൺ എല്ലാ തടവുപുള്ളിക്കും വിളിക്കാനുള്ള റൂളുണ്ട്. ഇവർ തന്നെ സെറ്റ് ചെയ്യുകയാണ്, ഞാൻ ഇന്ന ദിവസം കോടതി വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ വന്ന് ഞങ്ങൾക്ക് സാധനം കൈമാറണമെന്ന് പറഞ്ഞ് ഈ എസ്കോട്ട് വരുന്ന പോലീസുകാരും അത്ര ശ്രദ്ധിക്കാറില്ല. ഇവർ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് പെട്ടി അടിക്കുക എന്നാണ് ഇതിന് പറയുന്നത്. അത് ഒരു എട്ട് കൂട് വീടി കഞ്ചാവ് പൊതി ഈ പ്ലാസ്റ്റിക് കവറിൽ പിടിച്ച് ചെറിയ ഡപ്പയുണ്ട്, ഡപ്പയ്ക്കകത്തുള്ള കഞ്ചാവ് ഓയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് തിരിച്ചു വരുമ്പോൾ ഇവർ കൊണ്ടുവരുന്നത്.
ഈ മത്സ്യത്തിലുപരി മറ്റ് ഇപ്പോൾ മട്ടണൊക്കെ ജയിലിൽ വരാറുണ്ടല്ലോ, അതിൽ അതിലിങ്ങനെ കടത്താറുണ്ടോ?
ആ മട്ടണിലൊക്കെ ഒരുപാട് വരാറുണ്ട്. മട്ടണിലാണ് ഏറ്റവും കൂടുതൽ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സന്ദർശിക്കാൻ വരുന്ന ആളുകളുണ്ടല്ലോ, അവർ ഈ ബർമൂഡയ്ക്കകത്ത് രഹസ്യ കള്ളികളുണ്ടാക്കി ഒരുപാട് കഞ്ചാവും ബാക്കിയുള്ള ലഹരി വസ്തുക്കളും അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ആ ജയിലിൽ വരുന്നത്.
ഇത് പരിശോധിക്കാനായിട്ട് ഇത് പരിശോധിച്ചല്ലേ ഉദ്യോഗസ്ഥരകത്ത് കയറുന്നത്?
അതിൻ്റെ പരിശോധിക്കാനായിട്ട് ഉദ്യോഗസ്ഥർക്ക് പകരം ഉദ്യോഗസ്ഥർ രണ്ട് മൂന്ന് മേശിരിമാരെ നിയമിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സെല്ലൊക്കെ തുറന്നു കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ജോലിയാണ്. ഈ തടവുപുള്ളികളെ തന്നെ പോലീസുകാരെ പോലെ നിയോഗിച്ചിരിക്കുകയാണ്. ഇവരാണ് ഈ ബെർമൂഡയും കാര്യങ്ങളുമൊക്കെ അകത്ത് വരുന്നത്. അപ്പോൾ അവർക്ക് കമ്മീഷനുണ്ട്. ക്യാമറകളൊന്നുമില്ല. ഞാൻ അവിടെ നൂറ്ററുപത് ദിവസം കിടന്നിട്ടുണ്ടെങ്കിൽ ഈ നൂറ്ററുപത് ദിവസം ഓരോ ഒന്ന് രണ്ട് സെല്ല് തൊട്ട് പതിനൊന്ന് സെല്ല് വരെ ഒരു ക്യാമറയും വർക്കിംഗ് അല്ല. അതുകൊണ്ട് അവർ ശുചിമുറിയിലൊന്നുമല്ല, പബ്ലിക്കായിട്ട് ചന്ദനത്തിരിയും കൊതുകുതിരിയും ഇഷ്ടം പോലെ അതിൻ്റെ അകത്തുണ്ട്. ഇതൊരു മൂന്നാലെണ്ണം കത്തിച്ച് വെക്കും. അവർ വിളിക്കും, ഒരാളെ ആ സെല്ലിൻ്റെ അവിടെ നിർത്തും. പോലീസ് എങ്ങാനും യാദൃച്ഛികമായിട്ട് വന്നു കഴിഞ്ഞാൽ, വരാറില്ല, വന്നു കഴിഞ്ഞാൽ അവർ സിഗ്നൽ കൊടുക്കും, അപ്പോഴേ മാറ്റും. വലിയ നൂറ്റമ്പത് വർഷത്തിന് മേലെ പഴക്കമുള്ള ജാമ്പുവാൻ്റെ ബിൽഡിങ്ങാണ് viyyur sub jail. അതിൻ്റെ അകത്ത് ഹോളുണ്ട്, കല്ല് വെച്ച് അടച്ചു വെച്ചിരിക്കുക. ഓരോ കല്ല് വലിച്ചടച്ചിട്ട് ഇതിൻ്റെ അകത്ത് കുത്തിക്കയറ്റിയാണ് ഇവരെ ഇത് സൂക്ഷിക്കുന്നത്. സൈക്കാട്രി ഗുളിക ഉണ്ടല്ലോ, ഒരു അസുഖം ഇല്ലാത്തവൻ പോലും അവിടെ പോയ സൈക്കാട്രി പേഷ്യൻ്റായിട്ട് മാറിയിട്ട് അതിനൊരു ലഹരിയാണ്. ഈ സൈക്കാട്രി ഗുളിക ഇത് കിട്ടാത്ത അവസരത്തിൽ ഈ സൈക്കാട്രി ഗുളിക രണ്ട് മൂന്നും എണ്ണം കഴിച്ചിട്ട് ഉറങ്ങുന്ന ഒരു പതിവ്.
വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വിയ്യൂർ സബ് ജയിലിലാണ് അദ്ദേഹം കഴിഞ്ഞത്. ആറ് മാസത്തോളം അവിടെ ഉണ്ടായിരുന്നു. അവിടെ പ്രധാനമായും ഈ ലഹരി കിട്ടാതെ വരുന്ന സാഹചര്യങ്ങളിൽ പലരും മനോരോഗികളായി മാറുകയും അത്തരത്തിൽ മനോരോഗങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകൾ സഹിതം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റീജുവിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
Arun സോളമനുമായി സംസാരിച്ച മുൻ തടവുകാരന്റെ വാക്കുകൾ ഞെട്ടിക്കുന്നതാണ് എന്ന് പ്രേക്ഷകർക്ക് ബോധ്യമായിട്ടുണ്ടാവും. അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. Arun, very good morning. Arun, എല്ലായിടങ്ങളിലും ലഹരിയുടെ വിഷപ്പല്ലുകളാണ്. ഈ വിയ്യൂർ സെൻട്രൽ ജയിലിലേത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. എന്തൊക്കെ പുതുവഴികളാണ് ലഹരി കടത്താൻ ആളുകൾ ഉപയോഗിക്കുന്നത്. ജയിലിലേക്ക് മത്സ്യത്തിൽ കടത്തുന്നു, മട്ടണി കടത്തുന്നു, അതല്ലെങ്കിൽ അവിടെ അഭിനയം ഉണ്ടാവുന്നു, അങ്ങനെ അങ്ങനെ പല രീതിയിലാണ്. ഈ ലഹരി സപ്ലൈ ചെയ്യാനുള്ള ആളുകളും ഈ ജയിലിന് പുറത്ത് സുലഭമാണല്ലേ?
Good morning Arun. തീർച്ചയായിട്ടും ഈ ലഹരി മാഫിയകൾ ജയിലുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിയ്യൂർ സബ് ജയിലിനെ സംബന്ധിച്ച് ജയിലിന് പുറത്തു നിന്നുമാണ് ഇത് കടത്തുന്നത്. പ്രധാനമായിട്ടും കിച്ചണിലാണ് ആദ്യം ഈ ലഹരി എത്തുന്നത്. ഈ ജയിലിൽ സാധാരണഗതിയിൽ കൂടുതൽ കാലം തടവിൽ കഴിയുന്ന ആൾക്കാരെ മേസ്തിരിമാരെന്ന് വിളിക്കുന്ന ഒരു സ്വഭാവം ജയിലുകളിലുണ്ട്. ഇവരെയാണ് ഈ ഉദ്യോഗസ്ഥർ പല കാര്യങ്ങളും ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അത് ജയിലിൻ്റെ സെല്ലുകൾ തുറക്കുന്നതും ഈ വസ്ത്രങ്ങൾ പരിശോധിക്കുന്നതും അടക്കമുള്ള ജോലികൾ ചെയ്യിപ്പിക്കുന്നത് മേസ്ത്രിമാരാണ് എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ജോലികളൊക്കെ ചെയ്യേണ്ടത് ഈ ഉദ്യോഗസ്ഥരാണ്. പക്ഷേ അതൊന്നും ചെയ്യാതെ ഉദ്യോഗസ്ഥർ അവരുടെ ജോലികൾ ചെയ്യാതെ കൃത്യനിർവഹണം നടത്തുന്നത് പലപ്പോഴും പ്രതികളാണ് എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പുറത്തുനിന്നും ഈ ഫോൺ വിളിച്ച് ബന്ധുക്കൾ കൊണ്ടുവരുന്ന വസ്ത്രങ്ങളിലെ പ്രത്യേക കള്ളികളിൽ ഈ ലഹരി വസ്തുക്കൾ കടത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കിച്ചണിലെത്തുന്ന മത്സ്യത്തിലും അതുപോലെ തന്നെ മട്ടണിലും വ്യാപകമായിട്ട് ലഹരി വസ്തുക്കൾ കടത്തുന്നുണ്ട്. അതിൽ കഞ്ചാവ്, കഞ്ചാവ് ഓയിലും എം ഡി എം എ അടക്കമുള്ള സിന്തറ്റിക് ലഹരികൾ ജയിലിന് ഉള്ളിലെത്തുന്നു. ഇതിന് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
യെസ്
ഇതിൽ ഈ പ്രധാനപ്പെട്ട ഈ തടവുകാരൻ പങ്കുവെക്കുന്നത് ഈ ലഹരി കിട്ടാതെ വരുമ്പോൾ ഈ തോ തുവർത്തിലെ നൂലുകൾ ചുരുട്ടി ബോളുകളാക്കി ആ ബോളിൽ പേസ്റ്റുകൾ പുരട്ടി നമ്മുടെ കൂളുകളൊക്കെ വെക്കുന്നത് പോലെ സാധാരണഗതിയിൽ ചുണ്ടിനുള്ളിൽ ഇത് വച്ച് ഒരു ദിവസം രണ്ടോ രണ്ട് പേസ്റ്റൊക്കെ ഉപയോഗിക്കുന്ന പ്രതികളുണ്ട് എന്നുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ. അതിനപ്പുറം ലഹരി കിട്ടാതെ വരുമ്പോൾ ഈ എം ഡി എം എക്ക് പകരമായിട്ട് ജനറൽ മെഡിസിനുകൾ പൊടിച്ച് എം ഡി എം എ വലിക്കുന്ന അതിന് സമാനമായ രീതിയിൽ വലിക്കുന്ന പ്രതികൾ ജയിലുകൾ ഉള്ളിൽ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതാണ്. പല സെല്ലുകളിലും ക്യാമറകൾ പ്രവർത്തനരഹിതമാണ് എന്നുള്ളതാണ് വിയ്യൂരിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നത്. ഈ ക്യാമറകൾ പ്രവർത്തനരഹിതമാണോ അല്ല ഉദ്യോഗസ്ഥർ ഇതൊക്കെ ഓഫ് ചെയ്ത് വച്ചിരിക്കുന്നതാണോ എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല.
റൈറ്റ്, യെസ് യെസ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അരുൺ സോളമൻ.
സാധാരണ ജയിലുകളിൽ ഇതൊക്കെ കൃത്യമായിട്ട്
ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കോളേജ് ഹോസ്റ്റലിൽ ത്രാസടക്കം വെച്ച് പ്രീ ബുക്കിംഗ് ഓഫറുമായിട്ട് ഡിസ്കൗണ്ട് സെയിലിൽ കഞ്ചാവ് വിൽപ്പന. ജയിലിലാണെങ്കിലോ ജയിലിൽ മത്സ്യത്തിലും മട്ടനിലും കടത്തി ലഹരി കടത്തി വെച്ച് നിർബാധം ലഹരി കിട്ടുന്ന സാഹചര്യം ഒരുക്കുന്ന അധികൃതരും അതിനെ കണ്ണടയ്ക്കുന്നവരുമാണ് നമ്മുടെ ചുറ്റുമുള്ളത് എന്നുള്ളതാണ്. അവിടെ വേണ്ട സമയത്ത് സി സി ടി വികൾ കണ്ണടയ്ക്കും, വേണ്ട സമയത്ത് അധികാരികൾ അവിടെ എത്താതിരിക്കും, മൗനം പാലിക്കും, ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കും. എന്തിന് ജയിലിൽ നിന്ന് മൊബൈൽ ഫോണിലൂടെ സി സി ടി വിയിലൂടെ അല്ല മൊബൈൽ ഫോണിലൂടെ ക്യാമറയിലൂടെ റീലെടുത്ത് കളിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഷെറിൻ എന്ന് പറയുന്ന ഒരാളുടെ കഥ നമ്മൾ കേട്ടതല്ലേ? ആവശ്യക്കാർ, താല്പര്യമുള്ളവർ, അത് അടുപ്പക്കാർ, ഇവരൊക്കെ എങ്ങനെയാണ് ഈ കഞ്ചാവ് കേസിലെ പ്രതികളും മറ്റു പ്രതികളുമായിട്ടൊക്കെ കൂട്ടുകൂടുന്നത് എന്നതിൻ്റെ കഥകളും വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതൊന്നും ശരിയല്ല എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.